Daivamanushyante Snehageetha അദ്ധ്യായം 178, വാല്യം 4. തന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്ന മൂന്ന് പുരുഷന്മാരെ ഈശോ കാണുന്നു. യോഹന്നാന്റെ അഭാവത്തിൽ 11 ശിഷ്യന്മാരോടുകൂടി ഈശോ കടൽക്കരയിലേക്ക് പോകുന്നത് ഞാൻ കാണുന്നു. അദ്ദേഹത്തിന്റെ ചുറ്റുമായി ധാരാളം ആളുകളുണ്ട്. അവരിൽ മലയിലെ പ്രസംഗത്തിന് ശേഷം ഒരിക്കൽ കൂടി ആ പ്രസംഗം കേൾക്കുവാൻ കഫർണാമിൽ എത്തിയവരുമുണ്ട്. അവർ പ്രധാനമായും പുരുഷന്മാരാണ്. അദ്ദേഹത്തെ വിടാതെ നിർത്തുവാൻ അവർക്ക് ആഗ്രഹമുണ്ട്. എന്നാൽ അവിടുന്ന് ഇപ്രകാരം പറയുന്നു: ഞാൻ എല്ലാവർക്കും അവകാശപ്പെട്ടവനാണ്. എന്നെ അവകാശപ്പെടുവാൻ അർഹതയുള്ളവർ ഇനിയും ധാരാളമുണ്ട്. ഞാൻ പോയിട്ട് തിരികെ വരാം. അപ്പോൾ നമുക്ക് കാണാം. ഇപ്പോൾ പോകാൻ എന്നെ അനുവദിക്കുക. ഇടുങ്ങിയ വഴിയിൽ ഇടതിങ്ങി നിൽക്കുന്ന ആളുകളുടെ മധ്യത്തിലൂടെ കടന്നുപോകുവാൻ ഈശോയ്ക്ക് വളരെ ബുദ്ധിമുട്ടേണ്ടി വന്നു. അപ്പസ്തോലന്മാർ ആളുകളെ തള്ളിമാറ്റി അവിടുത്തേക്ക് വഴിയൊരുക്കാൻ ശ്രമിച്ചു. എന്നാൽ അത് റബ്ബറിലോ മറ്റോ പിടിച്ചു തള്ളുന്നത് പോലെ ആയിരുന്നു. എന്തെന്നാൽ എത്ര തള്ളിയാലും ഉടൻ തന്നെ അത് പൂർവ്വസ്ഥിതി പ്രാപിച്ചിരുന്നു. അപ്പസ്തോലന്മാർ കോപിഷ്ഠരായി. എങ്കിലും അതുകൊണ്ട് പ്രത്യേകം ഫലമൊന്നുമുണ്ടായില്ല. ഏറെ ബുദ്ധിമുട്ടിയതിന്റെ ഫലമായി അവർ കായലിന്റെ അടുത്ത് എത്തിച്ചേർന്നു. അപ്പോൾ മധ്യവയസ്കനും മാന്യനുമായ ഒരാൾ ഈശോയുടെ അരികിൽ ചെന്ന് അവിടുത്തെ തോളിൽ തട്ടി ശ്രദ്ധ ആകർഷിക്കാൻ ശ്രമിച്ചു. ഈശോ തിരിഞ്ഞുനിന്ന് അയാളോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ഞാനൊരു ശാസ്ത്രിയാണ്. ഞങ്ങളുടെ നടപടിക്രമങ്ങളെ ഒരു തരത്തിലും അങ്ങയുടെ വാക്കുകളുമായി താരതമ്യപ്പെടുത്താൻ കഴിയുകയില്ല. അങ്ങയുടെ വാക്കുകളിൽ ഞാൻ ആകൃഷ്ടനായി തീർന്നിരിക്കുന്നു. അങ്ങയെ വിട്ടുപോകുവാൻ എനിക്ക് മനസ്സ് വരുന്നില്ല. അങ്ങ് എവിടെ പോയാലും കൂടെ വരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഏതു വഴിക്കാണ് അങ്ങ് പോകുന്നത്? സ്വർഗത്തിലേക്കുള്ള വഴിക്ക്. അതല്ല ഞാൻ ചോദിച്ചത്. ഇപ്പോൾ അങ്ങ് എവിടേക്ക് പോകുന്നു എന്നാണ് എനിക്കറിയേണ്ടത്. ഏത് ഭവനങ്ങളിലാണ് അങ്ങ് തങ്ങുന്നതെന്ന്. അതറിഞ്ഞാൽ അങ്ങയെ എളുപ്പം കണ്ടുപിടിക്കാമല്ലോ. കുറുനരികൾക്ക് മാളങ്ങളുണ്ട്, പക്ഷികൾക്ക് കൂടുകളുമുണ്ട്. എന്നാൽ മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഒരിടവുമില്ല. എന്റെ വീട് ഈ ലോകമാകുന്നു. പഠിപ്പിക്കപ്പെടേണ്ടവയും നിരാശയിൽ നിന്ന് മോചനം പ്രാപിക്കേണ്ടവയും പാപത്തിൽ നിന്ന് മോചിക്കപ്പെടേണ്ടവയുമായ ആത്മാക്കൾ എവിടെയുണ്ടായിരുന്നാലും അതെന്റെ ഭവനം തന്നെ. അത് എല്ലായിടത്തുമുണ്ടല്ലോ. അപ്പോൾ? നീ പറഞ്ഞത് ശരിയാണ്. സാധാരണക്കാരായ ജനങ്ങൾ എനിക്ക് വേണ്ടി ചെയ്യുന്നതത്രയും ഇസ്രായേലിലെ ഒരു വൈദ്യനായ നിനക്ക് ചെയ്യാൻ കഴിയുമോ?
ത്യാഗം, അനുസരണ, എല്ലാവരോടും കാരുണ്യം, എല്ലാറ്റിനോടും എല്ലാവരോടും സഹകരണ മനോഭാവം, ഇതൊക്കെയാണ് വേണ്ടത്. എന്തുകൊണ്ടെന്നാൽ ആളുകളെ ആകർഷിക്കുന്നതിന് വിട്ടുവീഴ്ച അത്യാവശ്യമാണ്. സുഖപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാ വ്രണങ്ങളുടെയും മീതെ കുനിഞ്ഞു നോക്കണം. പിന്നീട് നമുക്ക് സ്വർഗീയ പരിശുദ്ധിയിൽ എത്താമെങ്കിലും നാം ഇവിടെ ചെളിയിലാണ് നിൽക്കുന്നത്. ചെളിയിലൂടെ നടക്കുന്ന നാം അതിൽ താണുപോയ മനുഷ്യരെ അതിൽ നിന്നും വലിച്ചു പുറത്തെടുക്കണം. വസ്ത്രം ഉയർത്തിപ്പിടിച്ചോ വശം മാറി നടന്നോ ചെളി പുരളാതെ രക്ഷപ്പെടുവാൻ നമുക്ക് കഴിയുകയില്ല. പരിശുദ്ധി നമ്മുടെ ഉള്ളിൽ തന്നെ ആയിരിക്കണം. അതിൽ നാം തൃപ്തിപ്പെടണം. അങ്ങനെയാകുമ്പോൾ വേറെ യാതൊന്നിനും നമ്മിൽ പ്രവേശിക്കുവാൻ കഴിയുകയില്ല. ഇതൊക്കെ നിങ്ങൾക്ക് സാധ്യമാണോ? കുറഞ്ഞ പക്ഷം ഞാൻ അതൊന്ന് ശ്രമിച്ചു നോക്കാം. ശ്രമിച്ചു നോക്കൂ. നീ അതിൽ വിജയം വരിക്കുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. ഈശോ വീണ്ടും മുന്നോട്ട് നടന്നപ്പോൾ ബലിഷ്ഠനായ ഒരു യുവാവ് അദ്ദേഹത്തെ തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുന്നു. എതിർദിശയിലൂടെ വന്ന അയാളെ ജനക്കൂട്ടത്തിന് പോകാൻ വേണ്ടി തടഞ്ഞു നിർത്തിയിരിക്കുകയാണെന്ന് തോന്നുന്നു. ഈശോ അയാളോട് പറഞ്ഞു, എന്റെ പിന്നാലെ വരിക. വെളിച്ചമേറ്റ് കണ്ണു മങ്ങുന്ന ഒരാളെപ്പോലെ വിവർണനായി തീർന്ന ആ യുവാവ് ഈശോയെ പിന്തുടർന്നു. എന്തോ പറയാൻ വേണ്ടി അയാൾ ശ്രമിച്ചെങ്കിലും വാക്കുകളൊന്നും പുറത്തു വന്നില്ല. എങ്കിലും ഒടുവിൽ അയാൾ പറഞ്ഞു, ഞാൻ അങ്ങയെ പിന്തുടരാം. എന്നാൽ കൊറാസിമിൽ വച്ച് എന്റെ പിതാവ് മരിച്ചു. അദ്ദേഹത്തെ അടക്കം ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഞാൻ വരാം. എന്നെ പിന്തുടരുക. മരിച്ചവർ അവരുടെ മരിച്ചവരെ അടക്കം ചെയ്യട്ടെ. നിത്യജീവനിൽ നീ ആകർഷിക്കപ്പെട്ടു കഴിഞ്ഞു. അവിടെ എത്തുവാൻ നിനക്കും ആഗ്രഹമുണ്ട്. ഒരു ശിഷ്യനായി തീരുന്നതിന് നിനക്കു ചുറ്റുമുള്ള തടസ്സങ്ങളെയോർത്ത് നീ വിലപിക്കേണ്ട. സത്യത്തിന്റെ സേവകരായി തീർന്നിട്ടുള്ള മനുഷ്യർക്ക് മാലാഖമാരുടേതുപോലെ ചിറക് മുളയ്ക്കുന്നത് സ്നിഗ്ധഭാവങ്ങളെ മുറിച്ചു മാറ്റുമ്പോഴാണ്. തിന്മ അതിൻ്റേതായ വഴിക്ക് പോകട്ടെ. പാപമില്ലാത്തവരുടെ രാജ്യത്തിലേക്ക് ഉയർന്നു വരിക. അവിടെ പരമപരിശുദ്ധനായ പിതാവിനെ നിനക്ക് കണ്ടെത്താൻ കഴിയും. ദൈവം നിന്നെ വിളിച്ചുകൊണ്ട് ഇതാ കടന്നു പോകുന്നു. നാളെ നിനക്ക് ഇന്നത്തെ നിന്റെ ഹൃദയം കണ്ടെത്താനോ ദൈവത്തിന്റെ ക്ഷണം ശ്രവിക്കാനോ കഴിയുകയില്ല. എന്റെ കൂടെ വരിക. നീ പോയി ദൈവരാജ്യത്തെപ്പറ്റി പ്രഖ്യാപിക്കുക. രണ്ട് സഞ്ചി നിറയെ തുണിക്കെട്ടുകളും സുഗന്ധദ്രവ്യങ്ങളുമായി ഉയരം കുറഞ്ഞ ഒരു ഭിത്തിയിൽ ചാരി നിന്നിരുന്ന അയാൾ ചിന്താഭാരം കൊണ്ട് തലകുനിച്ചു. ദൈവത്തോടും തന്റെ പിതാവിനോടുമുള്ള സ്നേഹാദരങ്ങൾക്കിടയിൽ കിടന്ന് അയാൾ തേങ്ങി നിന്നു.
ഈശോ അയാളെ നോക്കിക്കൊണ്ട് കാത്തിരുന്നു. അവിടുന്ന് ഒരു കൊച്ചു കുഞ്ഞിനെ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: എന്നോടൊപ്പം ഇപ്രകാരം പറയുക: അല്ലയോ പിതാവായ ദൈവമേ, അങ്ങ് വാഴ്ത്തപ്പെടട്ടെ. ജീവിത വ്യഗ്രതയാൽ കേഴുന്നവർക്ക് അങ്ങയുടെ പ്രകാശം നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അല്ലയോ പിതാവേ, ഞാൻ അങ്ങയെ വാഴ്ത്തുന്നു. ഒരു കുഞ്ഞിനെപ്പോലെ പരസഹായം ആവശ്യമുള്ളവർക്ക് അങ്ങയുടെ ശക്തി നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അവർക്ക് അവിശ്വാസ്യമാം വിധം ഈ ലോകത്തിലും പരലോകത്തിലും എല്ലാവിധ നന്മയും അങ്ങയിൽ കണ്ടെത്താൻ കഴിയുമല്ലോ. ഏതാണ്ട് 4 വയസ്സ് മാത്രം പ്രായമുള്ള നിഷ്കളങ്കനായ ആ ആൺകുട്ടി കൈകൂപ്പി തന്റെ നേരിയ ശബ്ദത്തിൽ ദിവ്യമായ ഈ വാക്കുകൾ ഏറ്റുപറഞ്ഞു. ഈശോ തന്റെ വലതു കൈകൊണ്ട് രണ്ട് പൂത്തണ്ടുകളെ എന്ന പോലെ അവന്റെ പിഞ്ചു കൈകൾ ചേർത്ത് പിടിച്ചിരുന്നു. ആ മനുഷ്യൻ ഒരു തീരുമാനത്തിലെത്തി. തന്റെ പക്കലുള്ള രണ്ട് സഞ്ചികളും അയാൾ ഒരു കൂട്ടുകാരന്റെ പക്കൽ ഏൽപ്പിച്ചിട്ട് ഈശോയുടെ അടുത്ത് ചെന്നു. കുഞ്ഞിനെ അനുഗ്രഹിച്ച ശേഷം താഴെ നിർത്തിയിട്ട് ഈശോ ആ ചെറുപ്പക്കാരനെ കെട്ടിപ്പിടിച്ചു. പിന്നെ അവർ ഒന്നിച്ച് മുമ്പോട്ടു പോയി. അവന്റെ ഉദ്യമത്തിൽ അവന് സമാധാനവും സഹായവും നൽകാൻ വേണ്ടിയാണ് അവിടുന്ന് ഇപ്രകാരം ചെയ്തത്. മറ്റൊരാൾ ഈശോയോട് പറഞ്ഞു, ഞാനും അങ്ങയോടൊപ്പം വരുവാൻ ആഗ്രഹിക്കുന്നു. അങ്ങയെ പിന്തുടരുന്നതിന് മുമ്പ് എനിക്ക് എന്റെ ബന്ധുക്കളോട് യാത്ര പറയണം. അങ്ങ് അതിനെന്നെ അനുവദിക്കാമോ? ഈശോ അവനെ സൂക്ഷിച്ചു നോക്കി. എന്നിട്ട് ഇപ്രകാരം പറഞ്ഞു: നിന്റെ മാനുഷികാവസ്ഥയ്ക്ക് ഒട്ടേറെ വേരുകളുണ്ട്. അവ പിഴുതുമാറ്റുക. അതിന് കഴിയുന്നില്ലെങ്കിൽ അവയെ മുറിച്ചു മാറ്റുക. ഏതൊരാളും ദൈവത്തിന്റെ സേവനത്തിനായി വരുന്നത് ആത്മീയമായ സ്വാതന്ത്ര്യത്തോടുകൂടി ആയിരിക്കണം. തന്നെ തന്നെ സമർപ്പിക്കുന്നവന് യാതൊരുവിധ ബന്ധനങ്ങളും ഉണ്ടായിരിക്കുവാൻ പാടില്ല. മാംസവും രക്തവും എന്തായാലും മാംസവും രക്തവും തന്നെ ആയിരിക്കും. അവിടുന്ന് സൂചിപ്പിച്ച സ്വാതന്ത്ര്യത്തിൽ ഞാൻ സാവധാനം എത്തിച്ചേരും. ഇല്ല, നീ അത് ഒരിക്കലും പ്രാപിക്കുകയില്ല. ദൈവം ദാനത്തിന്റെ കാര്യത്തിൽ അനന്തമായ ഔദാര്യം പാലിക്കുന്നത് പോലെ തന്നെ കൃത്യതയും പാലിക്കുന്നുണ്ട്. നീ എന്റെ ശിഷ്യനാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിന്റെ കുരിശും എടുത്തുകൊണ്ട് എന്റെ പിന്നാലെ വരിക. അല്ലാത്തപക്ഷം ഒരു സാധാരണ വിശ്വാസിയായി കഴിയുക. ദൈവരാജ്യത്തിലേക്കുള്ള വഴി റോസാദളങ്ങൾ വിരിച്ചതായിരിക്കുകയില്ല. ആ വഴിക്ക് യാതൊന്നിന്റെയും കുറവ് ഉണ്ടായിരിക്കുകയില്ല.
മനുഷ്യഹൃദയം ഉഴുത് ദൈവവചനം വിതയ്ക്കുന്നതിനു വേണ്ടി കലപ്പയിൽ കൈവച്ചവൻ പിന്തിരിഞ്ഞു നോക്കരുത്. എന്തൊക്കെ വിട്ടുകളഞ്ഞു, എന്തൊക്കെ നഷ്ടപ്പെട്ടു, മറ്റൊരു സാമാന്യ വീതി പിന്തുടർന്നിരുന്നുവെങ്കിൽ എന്തൊക്കെ നേടാമായിരുന്നു എന്നൊക്കെ അറിയാൻ വേണ്ടിയാണ് ആ നോട്ടം. അങ്ങനെ ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിന് അനുയോജ്യനല്ല. നീ സ്വയം പരിശ്രമിച്ച് പ്രാപ്തനാവുക. അങ്ങനെ സ്വയം പ്രാപ്തിയുള്ള ഒരു മനുഷ്യനായി തീർന്ന ശേഷം എന്നെ വന്ന് കാണുക. പക്ഷേ ഇപ്പോഴല്ല. അവർ കടൽക്കരയിലെത്തി. ഈശോ പത്രോസിന്റെ വള്ളത്തിൽ കയറി. അവിടുന്ന് പത്രോസിനോട് എന്തോ മന്ത്രിച്ചു. പത്രോസ് അത്ഭുതദ്യോതകമായി ആംഗ്യങ്ങൾ കാണിച്ചപ്പോൾ ഈശോ പുഞ്ചിരിക്കുന്നത് ഞാൻ കാണുന്നു. എങ്കിലും അവിടുന്ന് യാതൊന്നും പറഞ്ഞില്ല. തന്റെ പിതാവിന്റെ ശവസംസ്കാരത്തിനു വേണ്ടി പോകാനൊരുങ്ങിയ മനുഷ്യനും ഈശോയുടെ കൂടെ വള്ളത്തിൽ കയറിയിരുന്നു.